നമ്മൾ ഹിന്ദുക്കളുടെ ജനസംഖ്യാ നിരക്ക് കുറയുകയാണെന്നുള്ള കാര്യം ഞാൻ പല പരിപാടികളിലും ചൂണ്ടിക്കാട്ടാറുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ നമ്മുടെ അമ്മമാർ പ്രസവിക്കുന്നതിന്റെ എണ്ണം കുറയുന്നത് കാരണമാണ് പലപ്പോഴും ഈ വർഗീയത ഉണ്ടാകുന്നതും പലപ്പോഴും ഇത് മനസ്സിൽ വെച്ചിട്ടാണ് ആ മറ്റ് മതങ്ങളെ കുറ്റം പറയുന്നതും മുസ്ലിം സമൂഹത്തെ കുറ്റം പറയുന്നതും. യഥാർത്ഥത്തിൽ കേരളത്തിൽ മലപ്പുറത്തിന് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ പത്തനംതിട്ടയും തിരുവനന്തപുരവും ഒക്കെയാണ് ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ അവസരത്തിൽ വളരെ പ്രസക്തമായൊരു വീഡിയോ ആണ് എന്നെനിക്ക് തോന്നി. ഈ ഇതായത് നമ്മുടെ സ്ത്രീകൾ, നമ്മുടെ സമൂഹം കൂടുതൽ റീപ്രൊഡക്റ്റീവ് ഹെൽത്തിനെ കുറിച്ചടക്കം അറിയേണ്ട ആവശ്യകതയാണത് സൂചിപ്പിക്കുന്നത്.
ഒമ്പത് കുട്ടികൾ, എട്ട് കുട്ടികൾ എന്നൊക്കെ പറയുമല്ലോ. അപ്പൊ പറയും, അമ്മൂമ്മമാരൊക്കെ ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോൾ ഇവർക്ക് തീരെ ഹെൽത്ത് ഇല്ലാണ്ട് വരുമ്പോ നമ്മൾ പറയും, ഇത്രയും പ്രസവിച്ച ഒരാളല്ലേ, അപ്പൊ ആ ആളുടെ ഹെൽത്ത് ഒക്കെ പോയിണ്ടാവും, അങ്ങനെയല്ലേ പറയാ? നമ്പർ ഓഫ് പ്രഗ്നൻസീസ് കൂടുന്നത് ആക്ച്വലി നല്ലതാണ്.
നമ്മൾ ഒരു കാര്യം കോൺസെപ്റ്റ് മനസ്സിലാക്കേണ്ടത്, ഒരു സ്ത്രീ ജനിക്കുമ്പോൾ ഇന്ന നമ്പർ ഓഫ് എഗ്സ് വെച്ചിട്ടാണ് ജനിക്കുന്നത്. നമ്മൾ ഈ ഒമ്പത് മാസം പ്രഗ്നൻസി എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം ഒമ്പത് മാസം ആ പാൽ കുടിക്കുന്ന സമയം കൂടെ കൂട്ടിയ ഒരു വർഷത്തേക്ക് പീരിയഡ്സ് ഇല്ല.
ഇല്ല.
എത്ര എഗ് സേവ് ആവും? ഈ ഓവറിയുടെ function is something that gives us lot of protection. അത് പീരിയഡ്സ് ആണ് നമ്മൾ പുറത്ത് കാണുന്നത്, പക്ഷെ നമുക്ക് അതിലും വേറെ വലിയ ബെനിഫിറ്റുകളാണ്.
ഉള്ളില്
ഹാർട്ട് മുതൽ ലങ് മുതൽ എല്ലാം. അതൊന്നും ആലോചിച്ച് നോക്ക്.
നമ്മുടെ മൊത്തം സിസ്റ്റത്തിനെ കൺട്രോൾ ചെയ്യുന്നത്.
അതെ, നമ്മളപ്പോ അത്രയും എഗ്സ് സേവ് ചെയ്യുന്നതോടെ അത്രയും കാലം നമുക്ക് ഈ ഹോർമോൺ പ്രൊട്ടക്ഷൻ നമ്മുടെ ശരീരത്തിന് കിട്ടും. പക്ഷെ ഇല്ല, കുട്ടികൾ വേണ്ടാന്ന് വെക്കുന്നവർക്ക് നമ്പർ ഓഫ് സൈക്കിൾസ് കൂടുന്നതും നമ്പർ ഓഫ് എഗ്സ് റിലീസ് ആവുന്നതും കൂടുതലാണ്. അതുകൊണ്ട് their ovaries run out of eggs faster. So ഒരു ലോങ് ടേം ഇങ്ങനത്തെ ഒരു എഫക്ട്. പിന്നെ ഒരുപാട് സൈക്ലിക്കൽ ചേഞ്ചസ് വരുമ്പം നമ്മുടെ ബ്രസ്റ്റ് മുതൽ യൂട്രസ് മുതൽ എല്ലാം ചേഞ്ചസ് വരും. This can increase problems of adenomyosis, endometriosis, even cancers to a lot of cases.
ശരിക്കും പറഞ്ഞാൽ പ്രഗ്നൻസി ആയില്ല അല്ലെങ്കിൽ നമ്പർ ഓഫ് പ്രഗ്നൻസീസ് കുറവാണെങ്കിൽ നമ്മളുടെ റീപ്രൊഡക്റ്റീവ് ഓർഗൻസിനും ഭയങ്കര മോശം. അതായത് യൂട്രസിൽ ഫൈബ്രോയിഡ്, എൻഡോമെട്രിയോസിസ് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വരും. പക്ഷെ റീപ്രൊഡക്റ്റീവ് ഓർഗൻ ശരിക്കും പറഞ്ഞാൽ പ്രഗ്നൻസി ആവുന്നത് നല്ലതാണ്. കാരണം വെച്ചാൽ ആ ആ കാരണം വെച്ചാൽ യൂട്രസിന്റെ പല അസുഖങ്ങളും പ്രഗ്നൻസി ആയി കഴിഞ്ഞാൽ വരാതിരിക്കും.
റീപ്രൊഡക്റ്റീവ് ഹെൽത്തിന്, ഓവറോൾ റീപ്രൊഡക്റ്റീവ് ഹെൽത്തിന് it is good അല്ലേ?
എസ്പെഷ്യലി ഫൈബ്രോയിഡ്, എൻഡോമെട്രിയോസിസ് ഇങ്ങനത്തെ കാര്യങ്ങൾ വരാതിരിക്കും.
ഓക്കെ. ഇപ്പൊ
അതല്ല, നേരെ തിരിച്ചു പറഞ്ഞാൽ പ്രഗ്നൻസി ആയില്ലെങ്കിൽ ഇത് കൂടുതലായിട്ട് വരും.
പണ്ടൊക്കെ ആണെങ്കിൽ ഒമ്പത് കുട്ടികൾ, എട്ട് കുട്ടികൾ എന്നൊക്കെ.
അതായത് സി വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തുകൊണ്ടാണ് സി പണ്ടത്തെ പോലെ എട്ട് കുട്ടികൾ ഒൻപത് കുട്ടികളൊന്നും ഒട്ടും പ്രായോഗികമല്ല. എന്നാൽ നമ്മുടെ കുടുംബങ്ങളിൽ രണ്ട് മുതൽ മൂന്ന് കുട്ടികൾ വരെ വേണം. ഹിന്ദുക്കൾക്ക് കേരളത്തിന്റെ കണക്കെടുക്കുകയാണെങ്കിൽ എൻ എഫ് എച്ച് എസ് അടക്കമുള്ള കേരളത്തിന്റെ വ്യത്യസ്ത കണക്കുകൾ, അതോടൊപ്പം കേരളത്തിലെ വൈറ്റൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകളൊക്കെ എടുക്കുകയാണെങ്കിൽ ഹിന്ദുക്കളുടെ ആ ഫെർട്ടിലിറ്റി റേറ്റ് ഏകദേശം വൺ പോയിന്റ് ത്രീ റേഞ്ചിലാണ് നിൽക്കുന്നത്. ക്രിസ്ത്യാനികളുടെ ഏകദേശം one point five one point six റേഞ്ചിലാണ്. മുസ്ലിം സമൂഹത്തിന്റെ അത് two to two point three അല്ലെങ്കിൽ two point three to two point five എന്ന് മറ്റു ചില കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഈ റേഞ്ചിലാണ് നിൽക്കുന്നത്. ഇത് ഓക്കെയും നോർമലുമാണ്. പക്ഷേ നമ്മുടെ ഹിന്ദു ഫെർട്ടിലിറ്റി റേറ്റ് ആണ്, അല്ലെങ്കിൽ ഹിന്ദു പ്രജനന നിരക്കാണ് വളരെയധികം കുറയുന്നത്. നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങളും ശ്രദ്ധിക്കണം. യഥാർത്ഥത്തിൽ കൂടുതൽ ക്രിസ്ത്യൻ സഹോദരങ്ങളുടെ വൺ പോയിന്റ് സിക്സിൽ നിന്ന് ടു പോയിന്റ് വണ്ണിലേക്ക് എത്തണം.
രണ്ട് ദശാംശം ഒന്ന്. അതേപോലെ ഹിന്ദു കുട്ടികൾ നമ്മുടെ കല്യാണം കുറെ കൂടെ നേരത്തെ ആകണം, ഒരുപാട് ലേറ്റ് മാരേജ് ആകരുത്. ഈ നേരത്തെ ആവണമെന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാം വയസ്സിൽ കല്യാണം കഴിക്കണമെന്നല്ല, കുറച്ച് ലേറ്റ് ആയാൽ മതി എന്ന് പറഞ്ഞാൽ മുപ്പത്തെട്ടാം വയസ്സിൽ കല്യാണം കഴിക്കണമെന്നല്ല. ഇതിന്റെ ഇടയ്ക്കൊരു റേഞ്ച് ഉണ്ട്, ഈ മധ്യമാർഗമുണ്ട്. അതായത് നമ്മുടെ പ്ലസ് ടു കഴിഞ്ഞ് കോളേജ് കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷനും ഒന്നോ രണ്ടോ വർഷത്തെ ജോലി കഴിഞ്ഞ് ഒരു മിഡ് ട്വന്റീസിൽ കല്യാണം കഴിച്ച് ആദ്യത്തെ ഒരു കുട്ടി ഇരുപത് വയസ്സിന് മുമ്പുണ്ടാകാൻ, അല്ല ക്ഷമിക്കണം, മുപ്പത് വയസ്സിന് മുമ്പുണ്ടാകാൻ നമ്മൾ ശ്രമിക്കണം. അങ്ങനെയാണ് രണ്ട് കുട്ടികളോ മൂന്ന് കുട്ടികളോ ഉണ്ടാകുക. പലപ്പോഴും നമ്മൾ ഹിന്ദുക്കൾക്ക് പറഞ്ഞു തരാൻ ആരുമില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞ് ഏകദേശം ഏഴ് വർഷത്തിന് ശേഷമാണ് എൻ്റെ മകൻ ജനിച്ചത്. മകൻ്റെ പേര് യാഗ് എന്നാണ്. അവൻ ജനിച്ചപ്പോഴാണ് അതിൻ്റെ ഒരുപാട് നന്മകളും ഗുണവും ഒക്കെ എനിക്ക് മനസ്സിലായത്. അങ്ങനെയാണ് ആ രണ്ടാമത്തെ കുട്ടി യുഗ് ഉണ്ടാകുന്നത്. ആ അർത്ഥത്തിൽ നമ്മുടെ എല്ലാം കുടുംബങ്ങൾ കൂടുതൽ സന്തുഷ്ടമാകണം, അതിന് കുട്ടികളുണ്ടാകണം. ഈ ആ എന്താ പറയുക, പ്രസവിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ ജന്മം നൽകുക എന്നുള്ളത്, കുടുംബം എന്നുള്ളത് അത് ദൈവീകമായ പവിത്രമായ ഒരു കാര്യമാണ്. അതാണ് ഈ രണ്ട് ഡോക്ടർമാർ വളരെ ആരോഗ്യപരമായും ശാരീരികമായും മാനസികമായും ഒക്കെ അത് നല്ലതാണ്. നമ്മളുടെ ഈ ജനന നിരക്ക് വളരെ പ്രധാനമാണ്. ഇന്ത്യയുടെ തന്നെ fertility rate, replacement level fertility rate എന്ന് പറയുന്ന ടു പോയിന്റ് വണ്ണിന്റെ താഴെ പോയിരിക്കുകയാണ്. നമുക്ക് ആ ടു പോയിന്റ് വൺ അത് മെയിൻറ്റെയിൻ ചെയ്യണം. ആ കേരളത്തിലെ ആണെങ്കിൽ ഹിന്ദുക്കൾക്ക് പ്രത്യേകിച്ച് ഇത് ഇത് ഗവൺമെന്റിന്റെ കണക്കുകളാണ്, കുറെ സാമ്പിൾ സർവേകൾ സൂചിപ്പിക്കുന്നത് ഹിന്ദുക്കളുടെ, വിശിഷ്യ സവർണ ഹിന്ദുക്കളുടെ റേറ്റ് ഇതിലും കുറവാണ്, one point one to one point three one point two റേഞ്ചിലാണെന്നാണ്. അവിടെയാണ് ഈ ജനന നിരക്ക് തിരിച്ചു കൊണ്ടുവരണം. അതിന് പ്രതിവിധിയല്ല വർഗീയത. പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തും തിരുവിതാംകൂറിലുമാണ് ജനസംഖ്യ തളരുന്നത്, തകരുന്നത്. മലപ്പുറത്തിന് യാതൊരു പ്രശ്നവുമില്ല. മലപ്പുറത്തല്ല പ്രശ്നം. ഓരോ തവണയും മലപ്പുറമാണ് പ്രശ്നമെന്ന് ഓരോരുത്തർ നിങ്ങളോട് കള്ളം പറയുമ്പോൾ നമ്മുടെ ഫോക്കസ് തെറ്റുക, നമ്മുടെ ശ്രദ്ധ തെറ്റുക. മലപ്പുറത്ത് ശ്വസിക്കാൻ പറ്റുന്നില്ല, വെള്ളം കുടിക്കാൻ കിട്ടുന്നില്ല എന്ന് ആൾക്കാർ കള്ളം പറയുമ്പോൾ നിങ്ങൾ തിരുവനന്തപുരത്തെയും പത്തനംതിട്ടയിലെയും തിരുവിതാംകൂറിലെയും കൊല്ലത്തെയും ഒന്നും പ്രശ്നങ്ങൾ കാണാതെ പോവുക. ഈ വിഷയങ്ങൾ കാര്യമായി ശ്രദ്ധിക്കണം എന്ന് അപേക്ഷിക്കുന്നു. വളരെ പ്രസക്തമായൊരു വീഡിയോ ആണ്. നമ്മുടെ ഫാമിലി പ്ലാനിങ് കുറെ കൂടെ ബെറ്റർ ആകണം. ആ ഫാമിലി പ്ലാനിംഗ് എന്ന് പറഞ്ഞാൽ കുട്ടികളെ ഇല്ലാതാക്കാനുള്ളതല്ല, പകരം പോസിറ്റീവായ കുട്ടികൾ ഉണ്ടാകാൻ. അതിന് നമ്മുടെ കുട്ടികൾക്ക്, ഹിന്ദു കുട്ടികൾക്കും ക്രിസ്ത്യാനികൾക്കും അത് ഓൾറെഡി ഉണ്ട്, മുസ്ലിങ്ങൾക്കും അത് അഡോപ്റ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. വിവാഹപൂർവ്വ വിദ്യാഭ്യാസം അടക്കമുള്ള കാര്യങ്ങൾ കൊടുക്കണം. ഇതൊക്കെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. ഇതൊക്കെയാണ് ഹിന്ദുക്കൾക്ക് യഥാർത്ഥത്തിൽ വേണ്ടത്. അല്ലാതെ എല്ലാ ദിവസവും രാവിലെ എണീച്ച് മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞ് മുസ്ലിങ്ങളോട് ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, തുപ്പൽ ജിഹാദ് ചെയ്യുന്നു ഒന്നും കള്ളം പറയുന്നതല്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ പറയുന്നത് കള്ളമാണെന്ന് അവർക്ക് മനസ്സിലാവും. നമ്മുടെ സാധാരണ ഹിന്ദുക്കൾക്ക് മനസ്സിലാവും ഈ പറയുന്നത് മുഴുവൻ കള്ളമാണ്. പകരം പോസിറ്റീവായിട്ടുള്ള ഒരു ഹിന്ദു വിഷൻ വേണം. അതിന് ഹിന്ദു ഫാമിലീസിനെ നമുക്ക് രക്ഷിക്കണം. അതാണ് യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കേണ്ടത്. കൂടുതൽ കുട്ടികൾ, കൂടുതൽ എന്ന് പറഞ്ഞാൽ പത്തല്ല ഇരുപത് കുട്ടികൾ വേണമെന്നല്ല, ടു ടു ത്രീ കിഡ്സ്, രണ്ട് മുതൽ മൂന്ന് കുട്ടികൾ വരെ വേണം എന്ന നിലപാടിലേക്ക് നമ്മുടെ ഹിന്ദുക്കളെ തിരിച്ചെത്തിക്കണം. വിശിഷ്യ സവർണ ഹിന്ദുക്കളെ തിരിച്ചെത്തിക്കണം. ഇതാണ് നമ്മൾ മുമ്പോട്ട് വെക്കേണ്ട വിഷൻസിലൊന്ന്. ഇത് തന്നെ ക്രിസ്ത്യാനികൾക്കും പകർത്താൻ കഴിയുന്നതാണ്. ക്രിസ്ത്യാനികളുടെയും ജനനനിരക്ക് പിന്നോട്ടാണ്. അവർക്കും തിരിച്ച് രണ്ട് കുട്ടികളിലേക്ക് അത് എത്തിക്കണം. മൈഗ്രേഷൻ അല്ല ഇതിന്റെ പ്രശ്നം, അത് വെറുതെ പറയുന്നതാണ്. I mean migration ഒരു പത്ത് ശതമാനം പ്രശ്നമാണ് ക്രിസ്ത്യൻ ജനസംഖ്യ കുറയുന്നതിന്. പക്ഷേ ബഹുഭൂരിപക്ഷം ഉള്ള ജനസംഖ്യയുടെ കുറവ്. അപ്പം കഴിഞ്ഞ അൻപത് വർഷം കൊണ്ട് നമ്മൾ ഹിന്ദുക്കൾ ഏകദേശം എട്ട് ശതമാനം കുറഞ്ഞു. നമ്മൾ കഴിഞ്ഞ പത്തമ്പത് വർഷം കൊണ്ട് ക്രിസ്ത്യാനികൾ നാലോ അഞ്ചോ ശതമാനം കുറഞ്ഞു. കഴിഞ്ഞ അമ്പത് വർഷം കൊണ്ട് മുസ്ലിങ്ങൾ പത്ത് ശതമാനം കൂടി. മുസ്ലിങ്ങൾ കൂടിയതല്ല, ഹിന്ദുക്കൾ കുറഞ്ഞതാണ്. ഈ തിരിച്ചറിവ് നമുക്ക് വേണം. മുസ്ലിം ജനസംഖ്യ കൂടുകയല്ല, ഹിന്ദു ജനസംഖ്യ കുറയുകയാണ് എന്നുള്ള തിരിച്ചറിവിൽ നമുക്ക് പ്രവർത്തിക്കാനാകട്ടെ. God bless.